പരിശുദ്ധ ദീര്യ കൊല ചെയ്തു ദുർവാദങ്ങളും ന്യായങ്ങളുമായി വരുന്നത് എല്ലാം നാം കാണുന്നുണ്ട് നമുക്കത് കണ്ടു നിൽക്കാൻ കഴിയുകയില്ല അതിനെതിരായി ശ്രദ്ധിക്കാതെ നമുക്ക് നിർവാഹമില്ല ഇന്ന് തന്നെ നമ്മൾക്കെതിരായി പത്രത്തിൽ ധാരാളം വരുന്നു എന്താ ഈ മുസ്ലിയാക്കന്മാർ യാഥാർത്ഥ്യന്മാരാണ് അവർക്ക് ലോകം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹരിച്ചു ഞങ്ങൾക്ക് ലോകവും തിരിച്ചിട്ടുണ്ട് മറ്റേ ലോകവും തിരിച്ചിട്ടുണ്ട് എല്ലാ ലോകവും തിരിഞ്ഞിട്ടുണ്ട് അത് തിരിയാണെന്നും പറയുന്നതല്ല പക്ഷേ ഈ കവുമ് അതപ്പതരത്തിലേക്ക് പോകുമ്പോൾ അതിലൊന്നും രക്ഷിക്കുന്ന കർത്തവ ആൽമ്യങ്ങൾക്ക് ഉണ്ട് അതുകൊണ്ട് തന്നെയാണ് ആലമ്യങ്ങൾ ഇതൊക്കെ പറയുന്നത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു സ്ത്രീ പുരുഷ സങ്കലനം സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഒരുമിച്ചുകൂടി ഇട കലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം വളരെയധികം ചിന്തിക്കണം അതിന് എല്ലാവരും അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുത് എന്നുകൂടി നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ നിർത്തുന്നു